ഓ ഞാനപ്പോൾ ഇത്ര ദിവസം വീട്ടിലായിരുന്നു. വീട്ടിൽ ഞാൻ ഒരാഴ്ചയിലധികം ഉണ്ടായിരുന്നു. പക്ഷേ വ്ളോഗ് എടുക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായില്ല. ഞാൻ വീട്ടിൽ എൻജോയ് ചെയ്ത് നടക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് ഇവിടേക്ക് തിരിച്ചു വന്നതിനിപ്പോൾ എൻ്റെ കണ്ണ് ആദ്യം പോയത് ഇവിടുത്തെ മാങ്ങയാണ് കേട്ടോ. ഇവിടെ മാങ്ങയുടെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം മാങ്ങയൊക്കെ നമ്മൾ പറിച്ച് പച്ചയായിരുന്നപ്പോൾ തന്നെ പറിച്ച് എല്ലാവർക്കും കൊടുത്തു. ഇനിയിപ്പോൾ പഴുക്കുന്ന ആ ഒരു ടൈമാണ്. ഇപ്പം ഇവിടെ മാങ്ങ പഴുത്തിട്ടുണ്ടോയെന്നാണ് ഞാൻ ഫസ്റ്റ് നോക്കിയത്. ഓ, ഞാൻ താഴേന്ന് മുകളിലേക്ക് കയറിയിട്ട് കിതയ്ക്കുന്നു. അല്ലാ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ മാങ്ങ ഏതെങ്കിലും പഴുത്തിട്ടുണ്ടെങ്കിൽ അത് പറിച്ച് തിന്നാം കേട്ടോ. അതിനു വേണ്ടി നമ്മൾ ഓരോ മാങ്ങ ഇങ്ങനെ പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇത് യെല്ലോ കളറാവും കേട്ടോ പഴുത്തേന്. പക്ഷേ അങ്ങനെ യെല്ലോ കളറായി നമുക്ക് കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പോഴേക്കും വീണ് പോയിട്ടുണ്ടാവും. ഇങ്ങനെ നിലത്തൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊന്നും ആയിട്ടില്ല, പഴുത്തിട്ടില്ല. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. മാങ്ങ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. സോ നമുക്കിട്ട് കുലുക്കാം. ഈ കൊമ്പും ഒരു മാങ്ങയില്ല. ഈ കൊമ്പ് കുലുക്കി വെക്കാം. ഇതിലും ഒന്നും പഴുത്തതില്ല. നമ്മൾ താഴത്ത് വീണ് കിടക്കണ മാങ്ങ എടുത്ത് തിന്നേണ്ട ഒരു തോന്നണ്. ഇതൊക്കെ മാങ്ങയാണ്. പക്ഷെ ഒന്നും പഴുത്തിട്ടില്ല കേട്ടോ. മുകളിലുള്ള ഒന്നും പഴുത്തിട്ടില്ല. താഴെ കിടക്കണുണ്ടോ രണ്ട് മാങ്ങ പഴുത്തെടുക്കണുണ്ടോ? അതുപോലെ നമ്മൾ എറിഞ്ഞ് പൊട്ടിക്കേണ്ടി വരും എന്ന് എൻ്റെ ഒരു നിഗമനം. ഓ, അപ്പോൾ vishuവിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പടക്കം പൊട്ടി തുടങ്ങി. നമ്മൾ നോർമലി അങ്ങനെ പടക്കത്തിലൊന്നും ഇൻട്രസ്റ്റ് അല്ല. നോർമലി നമ്മൾ ചെയ്യാ vishuവിൻ്റെ തലേന്ന് എല്ലായിടത്തും ജസ്റ്റ് ആ രാത്രിയാകുമ്പോൾ ഒന്ന് ഉറങ്ങിയിട്ട് പടക്കമൊക്കെ പൊട്ടിയിരുന്ന് കണ്ടിട്ട് തിരിച്ചു വരില്ല. പക്ഷെ ഇന്ന് നമുക്ക് വാപ്പ വന്നതിനിപ്പോൾ പടക്കം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമുക്കപ്പോൾ താഴേക്ക് പോകും. ഇതിലപ്പോൾ കമ്പിത്തിരി ഉണ്ട്. പിടിച്ചടാ, ഒന്നും തൊടയരുതട്ടാ, തിന്നരുതട്ടാ.
ഏ?
ഒന്ന് ഇതുമ്പോ തൊട്ടിട്ട് ഒന്നും തിന്നരുതെന്ന്.
തിന്നിൽ തിന്നൻ
കമ്പിത്തിരി, അടുത്ത കമ്പിത്തിരി.
ഞാൻ തിന്നില്ലേ വീട്ടിൽ.
ഇതാണ് മത്താപ്പു. അതുമ്മ തൊട്ടിട്ട് ഒന്നും ഫുഡ് കഴിക്കണതിൽ തൊടരുതെന്ന്
അതിന്റെ പറഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നു.
മനസ്സിലായ?
പടുക്കം പൊട്ടിക്കാൻ എന്താ അവിടെ ഇരിക്കുന്നെ? വെച്ചതെന്താ?
മക്കളൊന്നുമില്ല അതിനകത്ത്.
തുറക്കാനാ
ആ
ഇത് പിള്ളേരെ കൊണ്ട് തുറപ്പിച്ചാ പോരെ?
ഇത് ചെറുതാണല്ലോ, ചെറിയ ടൈപ്പാണ്.
ആ ആ തീമ കാട്ടി കത്തിക്ക്.
ഉമ്മ എടുക്ക്.
എനിക്കണ്ട.
അങ്ങനെ മുട്ടിക്കല്ലേ, അത് കെട്ടു.
എന്താ
ഓ
ടീച്ചർ ഞാൻ കത്തിച്ചില്ല.
ഉം പിടിച്ചോ ഇവിടെ.
ഉം.
ആ ആ അങ്ങനെ പിടിച്ചോ.
ഞെക്കി പിടിക്കത് ഇങ്ങനെ പിടിക്കാൻ. അതങ്ങനെ അത് കാണിക്കുന്നു.
ഇങ്ങനെ കാട്ടണം, ഇങ്ങനെ കാട്ടും. ആ
ഓ
പേടി.
വലിച്ചെറിയല്ലേ,
അങ്ങനെ അറിയില്ല, അറിയില്ല മേത്തോളൂലേ.
എനിക്ക് പേടിയാണിത്.
അങ്ങനെ അറിയത് എറിയണേ നീ കത്തിക്കണ്ട. ഇനിയിപ്പോ എവിടെ തൊട്ട് പിടിക്കും?
ടോർച്ചടിച്ച് ആ കത്തിക്ക.
ഏ ഉമ്മാക്കൊക്കെ അറിയാ.
വലിച്ചെടുക്കല്ലേ.
കണ്ടാ കണ്ടാ
ആ.
ഇങ്ങനെയാണ് അമ്മിത്തിരി എന്ന് പറയുന്നത്.
പക്ഷെ വെള്ളമൊക്കെ തെറിച്ചു വരുമല്ലോ.
ശരിക്കും സ്റ്റാറിന്റെ കൂട്ടാണല്ലേ ഈ സാധനം തന്നെ.
മാറ്റമുണ്ടോ?
കിരീട വെട്ടം വരുമ്പോ ഉമ്മാടെ മുഖം നല്ലോണം തിളങ്ങും. മാറിക്കോ മാറിക്കോ.
ഉം.
അങ്ങനെ രാവിലെ ആയിക്കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങൾ മാങ്ങ പറിക്കാൻ ഇറങ്ങിയേക്കാൻ കേട്ടോ. വിഷുവായിട്ട് ഞങ്ങൾ ദേ മാങ്ങ പറിക്കാൻ ക്യാച്ച് പിടിക്കാനുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. മാങ്ങ നമ്മൾ ഉപ്പിലിടാനൊക്കെ നോക്കുന്നത്. അപ്പോൾ അതാണ് നിലത്ത് വീഴാണ്ട് നമ്മൾ മാക്സിമം നോക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ക്യാച്ച് പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നതാണ് ദേ ഈ ഒരു കൊട്ട. അപ്പുറത്തന്നോ നിക്ക്.
ഒരു കൊട്ടയും കൊണ്ട് ഇറങ്ങിയ ഞാൻ പിന്നെ അവിടെ എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തൊക്കെയോ നടന്നു. ഞാൻ പിന്നെ ഈ കാക്കയുടെ പഴയ മുണ്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതും വെച്ചാണ് ക്യാച്ച് ചെയ്യുന്നത്. ലാസ്റ്റ് കുറച്ചുകൂടി താഴേക്ക് വന്നതിനപ്പോൾ നമ്മൾ കൈ കൊണ്ട് ക്യാച്ച് ചെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ കുറേ എൻ്റെ തലയിൽ വീണു, കുറേ എൻ്റെ നെഞ്ചത്ത് വീണു. അതായിരുന്നു അവസ്ഥ. പിന്നെ നമ്മൾ അത്യാവശ്യം യൂസ്ഡ് ആയിട്ടോ ഓരോന്നോരോന്നിങ്ങനെ പറിച്ച് എടുത്ത് വെക്കാനായിട്ട് തുടങ്ങി. നമുക്ക് മാക്സിമം എന്തോരം ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പം നോക്കുന്നത്. നമുക്ക് ഉപ്പിലിടാനൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ നിലത്ത് വീഴാണ്ട് നമ്മൾ മാക്സിമം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയും മാങ്ങയാണ് ക്യാച്ച് ചെയ്യാൻ ക്യാച്ച് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ അവസ്ഥ ദേ ഇപ്പം ഇതാണ്. ഇത് നമുക്കൊന്ന് പറിച്ച് നടണം. എനിക്ക് തോന്നുന്നു അവിടെ വേര് ഇങ്ങനെ നിറഞ്ഞ് നിന്നിട്ട് അതിങ്ങനെ ചീത്തയായി പോയതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ കുറേ നാളായി ഇത് ഒന്ന് പറിച്ച് നടണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ തിരക്കുകൾ കാരണം നമുക്ക് അതുമേക്കൊന്നും നോക്കാൻ പറ്റില്ല. പിന്നെ vishu നമുക്ക് ലീവായ കാരണം നമുക്ക് ഇതിലേക്ക് കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കടക്കിലേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് നമ്മുടെ കൂർക്കെല്ലാം മുളച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് ഇങ്ങനെ പറിച്ച് മാറ്റി വെക്കണം, അല്ലെങ്കിൽ നമുക്കതും മിസ്സാവും. അതെന്തായാലും പിടിച്ച് വന്നതാണല്ലോ, തൈയായിട്ട് വന്നതാണ്. അതിനി പറിച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തേനെ അത് വീണ്ടും ചീത്തയാവും. അപ്പം ഞാൻ കാണിച്ചു തരാം എനിക്ക് എന്തോരോ കിട്ടിയെന്ന്. ദേ ഈ അവസ്ഥയിലുള്ള കൂർക്ക തൈകളാണ് നമുക്ക് കിട്ടിയത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് മറിച്ചിടാം കണ്ടോ. ഇതിനി നമുക്ക് വിടിയിച്ച് എടുക്കേണ്ടി വരും. ഞാൻ കുറേ നേരം ഉരുട്ടി നോക്കി, ഒരു രക്ഷയില്ല. അപ്പം ഇനി ഇക്കാക്കാനെ വിളിച്ച് വരുത്തണം കേട്ടോ, അല്ലാണ്ട് ഇതിന് വേറെ ഞാൻ വലിച്ചൊക്കെ നോക്കി, വലിച്ചു നോക്കിയിട്ടൊന്നും വന്നില്ല. അങ്ങനെ കുറേ നേരത്തെ എൻ്റെ അങ്കപ്പുറപ്പാടിന് ശേഷം എന്നെ കൊണ്ടൊന്നും നടക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ദേ ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് നോക്കി, എങ്ങനെയും വിട്ടു പോരുമെന്നറിയാൻ. അവസാനം ഇക്കാക്ക എൻട്രി ആയി കേട്ടോ. അതിന് ശേഷമാണ് അതിനെന്തെങ്കിലുമൊക്കെ അനക്കം വന്നത്. ഇക്കാക്ക വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നോക്കിയിട്ട് ഇക്കാക്ക ഒരു രക്ഷയില്ല, അനങ്ങുന്നില്ല, ഫുൾ വേര് പിടിച്ച് പോയിന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ വാക്കത്തിയും അതുപോലെ നമുക്ക് കുറച്ച് ടൂൾസ് ഉണ്ട് ഗാർഡനിൽ യൂസ് ചെയ്യുന്ന, അപ്പം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടോയെന്ന് നോക്കി അത് വെച്ച് ദേ വാക്കത്തിയും വെച്ച് തട്ടി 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 ഓരോ സൈഡിൽ നിന്നുള്ള മണ്ണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ടൈം എടുത്താണ്ട് നമ്മൾ ഇത് എടുത്തത്. അങ്ങനെ ഇക്കാക്ക ഒരുവിധം ആ സംഭവം എടുത്ത് ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ പറിച്ചതേ മണ്ണിലേക്ക് നട്ടു. ഇനി എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഇപ്പം ആണെങ്കിൽ മഴ പെയ്ത അവസ്ഥ കാരണം പിടിക്കും എന്നാണ് ഒരിത്. ഇത്രയും വാടിയതല്ലേ, എന്നാലും ഒരു പച്ചപ്പ് പോയിട്ടില്ല, അതുകൊണ്ട് മാത്രം അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അതിനെല്ലാം പറിച്ചിട്ട് പിന്നെ എനിക്ക് വിശന്നിട്ട് പാടില്ല കേട്ടോ. വാപ്പച്ചി പായസം കൊണ്ടുവന്നിട്ടുണ്ട്. പായസം വിളി കഴിക്കാനായിട്ടാണ് ഞാൻ ഇക്കാരനെ വിളിച്ച് വിളിക്കാൻ പോയത്. അപ്പോഴാണ് മിറാക്കിൾ ഫ്രൂട്ട് നടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റുള്ള ടൈപ്പാണ്. നമ്മുടെ നോർമൽ പരിപ്പ് പായസം കേട്ടോ. നല്ല കുറുകിയ പായസമാണ്. എനിക്ക് ഈ പായസം ഭയങ്കര ഇഷ്ടമാണ്. ശർക്കരയാണല്ലോ യൂസ് ചെയ്തേക്കണേ, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു ഇനി ഫുഡ് കഴിക്കണ നേരം നോക്കി നിന്നേനെ ഇതൊന്നും നടക്കില്ല. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ അത് വരാൻ എന്തായാലും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ. ഇതുവരെ ഫുഡ് എവിടെ നിന്ന് പിക്കപ്പ് ചെയ്യും എന്ന് പോലും ആലോചിച്ചിട്ടില്ല. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ട പായസം എടുത്തുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇക്കാക്ക എപ്പോഴും അവിടെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പായസം. നിങ്ങൾ വിഷുവായിട്ട് പായസം കുടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ നട്ട ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു.
എന്റെ മാവ്.
ഉം. പായസം വേണോ? അന്ന് ഇങ്ങനെ വെള്ളം പോണേ. ദേ ആ മാവ് നിങ്ങളുടെ അവകാശത്തിൽ ഉള്ളതാ. ആ മാ ആ പ്ലാവ്, സോറി, ആ മാവ് സമ്മതിച്ചു നിങ്ങളുടെ അവകാശം.
മാവ്. ഈ എന്താ കപ്പ?
കപ്പ എൻ്റെ അവകാശത്തിൽപ്പെട്ടതാ.
ഏത് വകുപ്പിൽ?
ആ കപ്പങ്ങ കുരു ആരാ കൊണ്ടുവന്നിട്ടേ?
ആ,
ആരാണ് അത്രയും വളർത്തിയെടുത്തേ?
ഞാൻ തന്നെ.
അയ്യോ,
അവകാശത്തിന് ആർക്കും ഒരു കുഴപ്പമില്ല.
ദേ ആ നാരങ്ങ നിങ്ങളുടെ അവകാശത്തിലെടുത്തോ. ആ മിറാക്കിൾ ഫ്രൂട്ട് നിങ്ങളുടെ അവകാശത്തിലിട്ടോ. ആ ഇതുണ്ടല്ലോ ആ പുളി, അത് നിങ്ങളുടെ അവകാശത്തിലിട്ടോ. ബാക്കി ഒന്നും നിങ്ങളുടെ അവകാശത്തിൽപ്പെട്ടതല്ല.
ബാക്കിയൊക്കെ നമുക്ക് തുല്യ അവകാശം.
ഏ ഏത് വകയില്?
ആ, നിനക്ക് അവകാശം ഉണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും എനിക്കുണ്ട്.
വിഷുവായിട്ട് നമ്മളെ പായസം കൂടിയാണ് കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ മധുരം കൂടുതലാണ്. ഉം. ആ കാക്ക എനിക്ക് ഫുഡ് വാങ്ങിച്ചു തരൂലേ? അത് പ്രതീക്ഷിച്ച ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നെ.
ഉണ്ടാക്കിയിട്ടില്ല
ഉം. ചോറ് വച്ചിട്ടില്ല, ചോറ് വച്ചില്ല.
നോക്കിയിട്ട്. ഏ, ഇത്രയും കൂട്ടിയിട്ടേക്കണം.
ഉണ്ടല്ലേ?
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടോ. നമ്മൾ ആര്യാസിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതേ മൂന്ന് ചോറാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത് കേട്ടോ. ഇക്കാക്ക മസാല ദോശയായിരുന്നു. ഇക്കാക്ക വർക്കിന് പോയി. അപ്പോൾ ഞാനും വാപ്ചിയും ഉച്ചയെ ഉണ്ടായുള്ളൂ. അപ്പോൾ കുറേ കറികളുണ്ടായിരുന്നു. എന്തോ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ അതേ മോര് കാച്ചിയതുണ്ട്, അല്ലാണ്ട് കട്ടത്തൈരുണ്ട്. പിന്നെ ഇതെന്തോ ഉരുളക്കിഴങ്ങിൻ്റെ ഒലത്താണ് കേട്ടോ. പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ അവിയലുണ്ടായിരുന്നു. ഇന്ന് അത്യാവശ്യം കറികൾ, രസം ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ഉണ്ടായി. എനിക്ക് പല കറികളും ഇത്തവണ മനസ്സിലായൊന്നുമില്ല കേട്ടോ. ഒരു മധുരമുള്ള ചൊരക്കക്കറി ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു നോർമലി ഉള്ളൂട്ട്. പിന്നെ പായസം ഒന്ന് ഞങ്ങൾ വിചാരിച്ച് ഞാൻ ഇക്കാക്കാക്ക് വേറെ എന്തോ കൊടുത്തായിരുന്നു കേട്ടോ. പായസം ഇല്ലായിരുന്നു, വേറെ ഒരു കറിയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കാനിരുന്നു തുടങ്ങി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇക്കാക്ക പോകാനുള്ള തിരക്കായിരുന്നു. ഞാൻ ആ വഴിയും പോകുന്നുണ്ട്. മോനിക്കാണെങ്കിൽ ചോറ് കൊടുക്കുന്ന ആ ഒരു തിരക്കിലുമായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ഇവിടെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് കഴിക്കണമെന്ന് തോന്നി. ഭയങ്കര ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കത്രയും ടേസ്റ്റ് ഒന്നും തോന്നിയില്ല, പക്ഷെ കഴിക്കാം അത്ര തോന്നിയുള്ളൂ. അങ്ങനെ വാപ്പ കഴിക്കണതിൻ്റെ ഇടയിൽ വാപ്പച്ചിക്ക് ഒരു ക്ലയൻറ്റ് വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ വാപ്പ പോയി. പിന്നെ ഞാൻ വന്നിരുന്നു. മോനിക്ക് തൈര് മതി എന്ന് പറഞ്ഞ കാരണം ഞാൻ ദേ തൈര് കൊട്ടിയിട്ടുണ്ട്. അതല്ലാണ്ട് നമ്മൾ ദേ ഇത്രയും കറികൾ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞങ്ങളുടെ vishu ഇങ്ങനെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും happy vishu. ബൈ.